ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഒരു സൂപ്പർ കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്കും എനിക്ക് തന്നേക്കണേ. ഇന്നത്തെ കഥ നമ്മുടെ ചിത്തിര തമ്പുരാട്ടിയുടേതാണ്. ആ ഇല്ലം നാട്ടിലെ പേര് കേട്ടതാ. പണ്ട് നാട് ഭരിച്ചിരുന്നവരുടെ പിൻതലമുറക്കാരാണത്രേ ചിത്തിര തമ്പുരാട്ടിയുടെ ഭർത്താവ് വിഷ്ണുവർദ്ധൻ തിരുമേനി. ആൾ മഹാരസികനാ, ഒരു കഥകളി പ്രിയൻ. തമ്പുരാട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ കൊല്ലം 12ഓ 15ഓ മറ്റോ ആയി. ചിത്തിര തമ്പുരാട്ടിയെ പറ്റി പറഞ്ഞാൽ അതിസുന്ദരി, സാരിയാണ് വേഷം, സദാസമയവും സങ്കടമുള്ള ഒരു മുഖം. ആ സൗന്ദര്യമുള്ള മുഖത്ത് എന്തൊക്കെ പറഞ്ഞാലും ആ സങ്കടം കാണുമ്പോൾ നമ്മളോർക്കും എന്തു പറ്റിയെന്ന്. ആ സുന്ദരിയെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഒരു സിനിമാ നടിയെപ്പോലെ ഇരിക്കും. ആരാണെന്നോ അത്? മോഹിനി. ഒരു ജയറാം ചിത്രത്തിലെ മോഹിനിയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്താ രസം, പൂച്ച കണ്ണുകളുള്ള ആ സുന്ദരി. ഏതാണ്ട് അതുപോലെയാണ് നമ്മുടെ ഈ തമ്പുരാട്ടി ഇരിക്കുന്നത്. 18 വയസ്സുള്ളപ്പോഴായിരുന്നു വിഷ്ണുവർദ്ധൻ നമ്പൂതിരിയുമായിട്ട് നമ്മുടെ തമ്പുരാട്ടിയുടെ കല്യാണം. താല്പര്യമുണ്ടായിട്ടാണോ എന്ന് ചോദിച്ചാൽ അതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ല, ചെറുപ്പമല്ലേ. വീട്ടുകാർ പറഞ്ഞു നിന്റെ വിവാഹം ഉറപ്പിക്കുകയാണെന്ന്. അങ്ങനെ ആ കല്യാണം നടന്നു. തമ്പുരാനെ കാണാനായി ഒരുപാട് ആൾക്കാരന്ന് തടിച്ചു കൂടിയിരുന്നു. തമ്പുരാൻ നല്ല സുന്ദരനായിരുന്നു. അദ്ദേഹത്തിന് അന്ന് വയസ്സുണ്ടായിരുന്നത് ഏകദേശം 28. 10 വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നിട്ടും അയാൾ സുന്ദരനായി. രണ്ടുപേരും നല്ല മാച്ചായി തന്നെ കാണപ്പെട്ടു. വീട്ടിലെത്തിയ പാട് ചിത്ര ആഗ്രഹിച്ചിരുന്ന ജീവിതത്തിനു വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ വലിയ ഇല്ലത്തെ തമ്പുരാട്ടിയായി ശിഷ്ടകാലം താൻ സുഖിച്ചു വാഴും എന്നൊക്കെ അവൾ മനസ്സിൽ ആഗ്രഹിച്ചു പോയിരുന്നു. എങ്കിലും എല്ലാം തകിടം മറിഞ്ഞത് പെട്ടെന്നാണ്. ചിത്തിരയുടെ ആ സർപ്പസൗന്ദര്യത്തിൽ മതിമറന്നാണ് അയാൾ അവളെ വേളി കഴിച്ചതെങ്കിലും എന്താ പറയാ, അവളുടെ സൗന്ദര്യത്തിന് മുന്നിൽ അയാളുടെ പൗരുഷം പലപ്പോഴും മുട്ടുമടക്കി. പലപ്പോഴും വികാരത്തിന്റെ തീവ്രതയിൽ കിടന്ന് പുളയുന്ന അവളുടെ മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ അയാൾ പലപ്പോഴും നിസ്സഹായനായി നോക്കി നിന്നിട്ടുണ്ട്.
എന്നെ എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞ് ഒരിറ്റ് സുഖത്തിനും തൻ്റെ വികാരശമനത്തിനും വേണ്ടി അവൾ നിലവിളിക്കുമ്പോൾ അയാൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ആ മുറിയിൽ നിന്നുടനെ പുറത്തേക്ക് ഇറങ്ങിപ്പോകും. ചിത്തിരയ്ക്ക് പോകെ പോകെ തൻ്റെ ജീവിതം ഒരു അടുക്കളക്കാരിക്ക് മാത്രമുള്ളതാണെന്ന് മനസ്സിലായി. പിന്നീട് പലതവണ ഭർത്താവുമായി അവൾ പല കാര്യത്തിന് ശ്രമിച്ചെങ്കിലും ചിത്തിരയ്ക്ക് എല്ലാത്തിലും നിരാശയായിരുന്നു ഫലം. തമ്പുരാൻ എല്ലാത്തിലും നല്ല താല്പര്യമുണ്ട്. എങ്കിലും എന്താ പറയാ, അയാൾക്ക് തന്നെ അറിയില്ല അയാളുടെ പൗരുഷത്തിന് നല്ല തകരാറുണ്ടെന്ന്. ചിത്രയ്ക്ക് പിന്നീട് ആ വീട്ടിൽ ഒരു അതിഥിയെ പോലെ തന്നെയായിരുന്നു. ഒരിക്കലും അവിടുത്തെ വീട്ടുകാരിയാവാൻ അവൾക്ക് സാധിക്കാത്തതുപോലെ. അയാൾക്ക് അവളുടെ ശരീരം അറിയാൻ കഴിയാത്തത് കൊണ്ട് ഒരു പരിധിക്കപ്പുറം അവളുടെ മനസ്സും അയാൾ അറിയാതെ പോയി. കാലങ്ങൾ എത്ര വേഗമാ കടന്നു പോകുന്നതല്ലേ. അവിടുത്തെ കാര്യസ്ഥനുണ്ട്, ശശീന്ദ്രൻ ചേട്ടൻ. അയാളാണ് തമ്പുരാന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഒരു ഭാര്യ എന്ന നിലയിൽ ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കുക മാത്രമാണ് ചിത്തിര ചെയ്യുന്നത്. പിന്നെ ഇല്ലത്തെ സകലമാന ജോലികളും വീട്ടുജോലിക്കാരുള്ളത് കൊണ്ട് അതിനെപ്പറ്റി പോലും അവൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. വെറുതെ ഇരുന്ന് വിരസമായ സമയത്തെല്ലാം അവൾ ചിത്രകലയും നൃത്തവും സംഗീതവുമൊക്കെ പഠിച്ചു പോന്നു. തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ 28 വയസ്സ് കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്തതിൽ മാത്രമാണ് ചിത്തിരയ്ക്ക് നിരാശയുള്ളത്. ശരീരത്തിന്റെ മോഹങ്ങളൊക്കെ ഒരു പരിധിക്കപ്പുറം വളരാൻ അവളിപ്പോൾ അനുവദിക്കുന്നില്ല. കാരണം അത് വളർന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യാനാണ്? അടക്കി നിർത്താൻ മറ്റു മാർഗങ്ങളുമില്ല. എന്തൊക്കെയായാലും താനൊരു സ്ത്രീയല്ലേ. ഈ നാട്ടിലുള്ളവർ മുഴുവനും ചിത്തിരയുടെ ഈ പ്രായത്തിലുള്ള സൗന്ദര്യത്തെ വാനോളം പുകഴ്ത്തുമ്പോൾ അവൾക്ക് മാത്രമറിയാം തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന്. തമ്പുരാന്റെ ഭാഗ്യമെന്ന് എല്ലാവരും അടക്കം പറയും. ചിത്തിരയ്ക്ക് തന്നെ ആ സത്യം അറിയാവുള്ളൂ. എന്ത് ഭാഗ്യമുണ്ടായിട്ടാണ് അയാൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഒരു സ്പർശനത്തിന് വേണ്ടി അവൾ ആവത് കൊതിച്ചിട്ടുണ്ട്. അതുപോലും കിട്ടാത്തപ്പോഴാണോ സകലമാന സംതൃപ്തിയും. ഇനി തനിക്കതൊക്കെ അടുത്ത ജന്മം മാത്രമേ വിധിച്ചിട്ടുള്ളൂ. ഈ ഇല്ലത്തിന്റെ നാല് ചുമരുകളിൽ അവസാനിക്കാനാവും വിധി. അങ്ങനെയാണ് ഇപ്പോൾ അവളുടെ മനസ്സിലൊക്കെ. തമ്പുരാന് വേണ്ടി വേണ്ടപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാനും ഫംഗ്ഷനുകൾക്കൊക്കെ പോകാനുമൊക്കെ ചിത്ര നിർബന്ധിതയാവും. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അവൾ അതിനൊക്കെ പോവും കേട്ടോ. അയാളെ മറ്റുള്ളവരുടെ മുമ്പിൽ അവമാനിക്കാൻ ചിത്ര ശ്രമിക്കാറില്ല.
എല്ലാ പെൺകുട്ടികളും അസൂയയോടെ മാത്രമാ നോക്കുന്നേ. മുട്ടറ്റമുള്ള നല്ല വിടർന്നു നിൽക്കുന്ന തലമുടിയും വിരിഞ്ഞ അരക്കെട്ടും ആ ഭംഗിയൊന്ന് എടുത്തു കാണും. ആനച്ചന്തം പോലെയുള്ള അവളുടെ മുൻവശം. അധിക സമയവും നെറ്റിയിലൊരു ചന്ദനവും ഒരു പൊട്ടുമുണ്ടാവും. അല്പം മിതത്വമുള്ള ആഭരണങ്ങളും. സാരി കൂടെ ധരിച്ചിട്ടുള്ള ആ വരവ് കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. ഒരാനച്ചന്തമാണ്. നല്ല ചന്ദനത്തിന്റെ മണവും. ചിത്തിര കടന്നു പോകുന്ന വഴി മുഴുവനും സുഗന്ധം പരക്കും. അങ്ങനെയാണ് ആ സുന്ദരിയെപ്പറ്റി അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും അവളെ സ്വപ്നത്തിൽ കൊതിയോടെ ആഗ്രഹിക്കാത്ത യുവാക്കളോ അല്ലെങ്കിൽ പ്രായമുള്ളവരോ ആ നാട്ടിൽ ഇല്ലെന്ന് വേണം പറയാൻ. കഥകളി ഭ്രാന്തനായ ആ തമ്പുരാൻ ഇടയ്ക്കിടയ്ക്ക് കാര്യസ്ഥൻ ശശീന്ദ്രനുമായി ഏതു നേരവും കഥകളി അന്വേഷിച്ച് നടപ്പ് തന്നെയാണ്. ആ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള നാടുകളിലോ എവിടെയെങ്കിലും അമ്പലത്തിൽ ഉത്സവമോ കഥകളിയോ ഉണ്ടെന്നറിഞ്ഞാൽ ഏത് പാതിരാത്രിയാണെങ്കിലും മഴയോ വെയിലൊന്നും നോക്കാതെ അങ്ങോട്ടേക്ക് പുറപ്പെടും. അതുപോലെ ഒരു ദിവസമായിരുന്നു അന്ന്. ഏതാണ്ട് സമയം രാത്രി 9:30 കഴിഞ്ഞു. ശക്തമായ ഇടിവെട്ടും മഴയും. ആ സമയത്താണ് നന്നായി കതകിൽ മുട്ടുകേൾക്കുന്നത്. ആരാണ് ഈ സമയത്ത്? ചിത്ര വിളിച്ചു ചോദിച്ചു. മറുപടിയില്ല. അല്പം ഭയമുണ്ടെങ്കിലും അവൾ പുറത്തേക്ക് വന്ന് കതക് തുറന്നു. ഒരു യുവ കോമളൻ, ആരും കൊതിച്ചു പോകുന്ന സൗന്ദര്യം, നല്ല കട്ടിയുള്ള മീശയും നല്ല വിരിഞ്ഞ മാറും. അവനൊരു ഷർട്ടും മുണ്ടുമാണ് ധരിച്ചിരിക്കുന്നേ. നല്ല ഭംഗിയിൽ ഒതുക്കി വെച്ചിരിക്കുന്ന തലമുടി. വിറയ്ക്കുന്ന കൈകളോടെ അവൻ ഡോറിൽ വീണ്ടും മുട്ടാനഞ്ഞപ്പോഴേക്കും അവൾ കതക് തുറന്നു കഴിഞ്ഞിരുന്നു. ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും അയാൾ സ്വപ്നത്തിൽ നിന്നുണർന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്ന അപ്സരസിനെ കണ്ണുകൊണ്ട് അയാൾ പാനം ചെയ്യുകയായിരുന്നു അല്പനിമിഷത്തേക്ക്. പെട്ടെന്ന് ചിന്തയിൽ നിന്നുണർന്ന്, എന്റെ പേര് അനുവർദ്ധൻ, അയാൾ പറഞ്ഞു. ചിത്രയ്ക്ക് ആളെ മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഓ അതോ, ഇവിടുത്തെ കാര്യസ്ഥൻ ശശീന്ദ്രന്റെ മോനാണ്. അതെയോ, ശശീന്ദ്രനേട്ടന്റെ മോനാണോ? എന്താ ഈ മഴയത്ത് ആകെ നനഞ്ഞിരിക്കണല്ലോ, അകത്തേക്ക് വരൂ. അവൾ അകത്തേക്ക് ക്ഷണിച്ചു. ഏ വേണ്ട വേണ്ട, അച്ഛൻ ഇതിവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അത്യാവശ്യമാണെന്നും വേഗം കൊടുക്കണമെന്നും തമ്പുരാൻ പറഞ്ഞയച്ചിരുന്നു. അതുകൊണ്ട് ഈ മഴയൊന്നും വകവയ്ക്കാതെ ഓടി വന്നതാണ്. തമ്പുരാട്ടി ഇതൊന്ന് വാങ്ങി അകത്തേക്ക് വെച്ചാളൂ. അയാൾ നീട്ടിയ ഒരു പ്ലാസ്റ്റിക് കവറിലുള്ള എന്തൊക്കെയോ പേപ്പറുകൾ ചിത്ര കൈനീട്ടി വാങ്ങി. അതിനിടയിൽ എപ്പോഴോ വിരലുകൾ കൂട്ടിമുട്ടിയോ അറിയില്ല. ചിത്ര അയാളെ വല്ലാത്തൊരു വികാരത്തോടെയാണ് നോക്കിയിരുന്നത്. തിരിച്ച് ഏതാണ്ട് അയാളും അങ്ങനെയൊക്കെ തന്നെ. എങ്കിലും രണ്ടുപേരും അത് സ്വല്പം പോലും പുറത്തു കാണിച്ചില്ല. തമ്പുരാട്ടി, ഞാനെന്നാൽ ഇറങ്ങാണ്.
ഈ മഴയത്ത് പോണോ അനു? അല്പസമയം കഴിഞ്ഞിട്ട് പോയാ പോരെ? അല്പനിമിഷം കഴിഞ്ഞപ്പോൾ അയാൾ തിരിഞ്ഞു നിന്നു. ഉണ്ണിയെന്ന് വിളിച്ചാ മതി, എനിക്കിഷ്ടമുള്ളവരൊക്കെ എന്നെ അങ്ങനെയാണ് വിളിക്കാറുള്ളത്. പെട്ടെന്നുള്ള ആ മറുപടി കേട്ടപ്പോൾ അവൾക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ആ മഴയത്തേക്ക് ചിത്തിര നോക്കി നിൽക്കേ അയാൾ ഇറങ്ങി നടന്നിരുളിലേക്ക് മറഞ്ഞു. അയാളുടെ മുഖം അവളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. ഉണ്ണി, ദൈവമിനെ തനിക്കായി പറഞ്ഞയച്ചവനാവുമോ ഇവൻ? അതായിരുന്നു അവളുടെ മനസ്സ് മുഴുവനും. ഉണ്ണിയുടെ കാര്യവും വ്യത്യസ്തനല്ല. ഇതാണല്ലേ അച്ഛൻ പറഞ്ഞിരുന്ന ആ സുന്ദരി, കൂട്ടുകാർ പറഞ്ഞിരുന്ന ആ അപ്സരസ്, അമ്മയും പെങ്ങളുമൊക്കെ പറയാറുള്ള ആ ശാലീന സൗന്ദര്യം. കണ്ണെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഏതാണ്ട് സെക്കൻഡുകൾ മാത്രമേ അവിടെ നിന്നുള്ളൂ എങ്കിലും കുറച്ചു സമയം കൊണ്ട് അവർ തന്റെ മനം മയക്കിക്കളഞ്ഞു. ഭർത്താവിന് ഇത്രയും സുന്ദരിയായ ഭാര്യയെ കിട്ടിയത് അയാളുടെ മാത്രം ഭാഗ്യം. എങ്കിലും ആ കണ്ണുകളിൽ എന്തൊക്കെയോ സങ്കടം നിഴലിക്കുന്നുവല്ലോ. പാവം, ആ വീട്ടിൽ ഒറ്റയ്ക്കായത് കൊണ്ടാവും. എന്നാൽ അത് മാത്രല്ല, ഒരു കുട്ടിയുണ്ടാക്കാത്തതിന്റെ വിഷമവും ഉണ്ടാകും. കല്യാണം കഴിഞ്ഞതിന് ശേഷം 10 അതിലധികമോ വർഷമായെന്നാണ് ഇപ്പോൾ അച്ഛൻ പറഞ്ഞു കേൾക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു സുന്ദരി തന്നെ. ഉണ്ണിയെന്ന് സ്വപ്നത്തിൽ ചിത്തിരയെന്ന ദേവതയെ കണ്ടുകൊണ്ടാണ് ഉറങ്ങിയിരുന്നത്. ദിവസങ്ങൾ കടന്നുപോയി. അച്ഛനോടൊപ്പം പല ആവശ്യങ്ങൾക്കും അവൻ ആ കോലോത്ത് വന്നു. ഇവൻ ഇവിടെ തന്നെ ഒരു ജോലി ശരിയാക്കിയാലോ, ഇവിടെ ഡ്രൈവറായി കൂടിക്കോളൂ എന്നാണ് തമ്പുരാൻ ശശീന്ദ്രനോട് പറഞ്ഞിരുന്നത്. തമ്പുരാനെ, അത് വേണോ? അവൻ നന്നായി പഠിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല ജോലിയും ഒരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനാണ്. അവിടുന്ന് അല്പം പണം നൽകിയാൽ അവൻ അത് ചെയ്യാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുകയാണിപ്പോ. ഇവിടുത്തെ ഡ്രൈവറാണെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ പഠിപ്പൊക്കെ വെറുതെ ആവും. അയാൾ ഒരു പരിഹാസച്ചിരി ചിരിച്ചു. ശശീന്ദ്രന്റെ മോന് ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നാണല്ലേ ആഗ്രഹം? നോക്കട്ടെ, പണത്തിന് ഇപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ആവുമ്പോൾ ഞാൻ തന്നേക്കാം. എന്താ മതിയോ? അല്പസമയം കൊണ്ട് തമ്പുരാൻ മനസ്സിലൊന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഈ പഠിപ്പിന്റെ മഹാത്മ്യം കൊണ്ട് ഇയാൾ എൻ്റെ അടുത്തേക്ക് വരണ്ട. മോനെപ്പറ്റി പൊക്കി പറയുന്നൊരച്ഛൻ അയാൾക്ക് പുച്ഛമായിരുന്നു മനസ്സിൽ. ശശീന്ദ്രന് തമ്പുരാന്റെ മനസ്സ് വായിക്കാൻ എളുപ്പമായി. തന്റെ മോൻ രക്ഷപ്പെടുന്നത് അയാൾക്ക് സഹിക്കില്ലായിരിക്കും. അച്ഛനെ പോലെ തന്നെ മോനും ഇവിടെ ആശ്രിതനായി നിൽക്കട്ടെ എന്നായിരിക്കും ഇയാളുടെ മനസ്സിൽ. ഇത്രയും കാലം ഇവിടെ പാദസേവ ചെയ്തിട്ടും തന്റെ മകന് വേണ്ടിയൊന്നും ഇയാൾ ചെയ്തു തരുന്നില്ലല്ലോ എന്നത് ആ അച്ഛനെ ദുഃഖിപ്പിച്ചു.
അതെ, എന്തെങ്കിലും ചെയ്തു കൊടുക്കൂന്നേ. ആ ഒരു നല്ല യുവാവിന് വേണ്ടിയിട്ടല്ലേ. ഒന്നുമില്ലെങ്കിലും നമ്മളെ പോലെയൊന്നുമല്ലല്ലോ. ടൗണിലൊക്കെ പോയി പഠനവും കോളേജുമൊക്കെ പൂർത്തിയാക്കിയ ആളല്ലേ. ചിത്തിര അങ്ങോട്ടേക്ക് വന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അയാളുടെ മുന്നിൽ സഭയിൽ നിന്നൊരു സംസാരം. വേണ്ട, നിന്നോട് അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ല. പെണ്ണുങ്ങൾ സ്വന്തം കാര്യം നോക്കി അടുക്കളയിൽ കഴിയുക, പിന്നെ കിടപ്പറയിലും. സഭയിൽ വിവരം എഴുന്നള്ളിക്കാനുള്ള കാര്യം എന്തെങ്കിലും ഉള്ളപ്പോൾ ഞാൻ ചോദിക്കാം. ചിത്തിര കേട്ടില്ലാന്നുണ്ടോ? ഒന്നും മിണ്ടാതെ അവൾ തിരിച്ചുപോയി. ഇതെല്ലാം കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഉണ്ണിയും. തന്നോട് തമ്പുരാട്ടിക്കുള്ള സ്നേഹത്തിൽ അവന് സന്തോഷം തോന്നി. അച്ഛൻ അവമാനിതനാകുന്നതും തമ്പുരാൻ തന്നോടുള്ള നിറഞ്ഞ പുച്ഛവുമൊക്കെ അവനെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും അച്ഛൻ എന്തിനാണ് എനിക്ക് വേണ്ടി അയാളുടെ കാല് പിടിക്കാൻ പോയത് എന്നതായിരുന്നു അവന്റെ ചോദ്യം. അങ്ങനെയല്ല മോനെ, അവിടുത്തെ ഉപ്പും ചോറും കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഈ ഗതിയിലെത്തിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കുറച്ചു ദിവസം നീ അവിടുത്തെ ഡ്രൈവർ ജോലിക്ക് ചെല്ല്. തമ്പുരാന്റെ കണ്ണിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ സഹായിക്കാതിരിക്കില്ലെന്നേ. അച്ഛനെ കൊണ്ടിപ്പോ ഇതേ നിവർത്തിയുള്ളൂ. എന്റെ മോൻ പറ്റില്ല എന്ന് പറയരുത്. അച്ഛന്റെ സങ്കടം കണ്ടപ്പോൾ ഉണ്ണിക്ക് സഹിക്കാൻ പറ്റിയില്ല. എങ്കിലും അങ്ങനെ ആയിക്കോട്ടെ, അവിടുത്തെ ഡ്രൈവിംഗ് ജോലിയെങ്കിൽ അത്. കുറച്ചു ദിവസത്തേക്ക് ആ ജോലി ചെയ്യുന്നതിനും എനിക്ക് മടിയൊന്നുമില്ല അച്ഛാ, ഞാൻ തയ്യാറാണ്. അത് ചെന്ന് ശശീന്ദ്രൻ തമ്പുരാനോട് അറിയിച്ചപ്പോൾ അയാളുടെ ചുണ്ടിലൊരു ഗൂഢസ്മിതമുണ്ടായിരുന്നു. അങ്ങനെ വഴിക്ക് വാ എന്നുള്ള മട്ട്. അവിടെ ജോലിക്ക് ശശീന്ദ്രനോടൊപ്പം ഇപ്പോൾ ഉണ്ണിയും വന്നു തുടങ്ങി. ഒളി കണ്ടിട്ട് അയാളെ നോക്കുന്നത് ചിത്രയ്ക്ക് പതിവായിരുന്നു. ചിത്തിരയുടെ സൗന്ദര്യത്തിൽ ഇടയ്ക്ക് മതിമറന്നു പോവാതിരിക്കാൻ ഉണ്ണിയും ശ്രദ്ധിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. രണ്ടുപേരും അത്യാവശ്യം ഇപ്പോൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമൊക്കെ സംസാരിക്കുന്നുണ്ട്. ചിത്രയുടെ കണ്ണിലെ വിഷാദഭാവത്തിനുള്ള ഉത്തരമൊക്കെ ഉണ്ണിക്കിപ്പോൾ ഏതാണ്ടറിയാം. ഉണ്ണിക്കെന്നല്ല, ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാകും. ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമാണ് അയാൾ ചിത്രയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതൊന്നും അവളുടെ കുറവ് കൊണ്ടല്ലെന്നും തമ്പുരാന്റെ സ്വന്തം കുറവ് മറച്ചു വെക്കാനുള്ള ഉപാധിയാണെന്നുമൊക്കെ ഉണ്ണിക്കിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കണു. ചിത്രയ്ക്ക് ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പോ എന്ന പോലെ ഉണ്ണിയോടവൾ ഓരോന്നും പങ്കുവെച്ചുകൊണ്ട് വരുന്നു. എങ്കിലും തമ്പുരാൻ ഇതൊക്കെ അറിയാതിരിക്കാൻ അവൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ആരോടെങ്കിലും അവൾ അടുപ്പം കാണിച്ചാൽ അയാൾക്ക് തീരെ ഇഷ്ടപ്പെടാറില്ല. അതാണ് അവസ്ഥ.
ഒരുപാട് നാളുകൾക്ക് ശേഷം നേരത്തേതുപോലെ നല്ല ഇടിയും മഴയുമുള്ളൊരു രാത്രി. ചിത്തിരെ, പുലർച്ചെ 4 മണിക്ക് എത്തുള്ളൂ, കഥകളി കാണാൻ ഇറങ്ങാണ് എന്ന് മാത്രം പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ശശീന്ദ്രനെയും കൂട്ടി അവിടെ നിന്ന് വിഷ്ണുദത്തൻ നമ്പൂതിരി ഇറങ്ങിപ്പോയി. അവൾക്ക് സങ്കടമായി. ഈ രാത്രിയിൽ തന്നെ ഇവിടെ ഒറ്റയ്ക്കിട്ട് പോവാൻ ഇയാൾക്ക് ഇപ്പോഴും ഒരു മടിയുമില്ല. വിവാഹം കഴിഞ്ഞാൽ എല്ലാവരും ഭാര്യമാരോടൊപ്പമാണ് സമയം ചിലവഴിക്കുക. എന്നാൽ ഇങ്ങനെയൊരു പുരുഷൻ, ഇയാൾ കഥകളിക്കാരോടൊപ്പമാണ് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. താൻ വെറുതെ ഒരു പെണ്ണായി ജനിച്ചതാ. അല്ലെങ്കിൽ തന്നെ ഒരു പെണ്ണെന്ന നിലയിൽ തനിക്ക് എന്തെങ്കിലും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടോ? സങ്കടങ്ങളല്ലാതെ. ഓരോന്നോർത്ത് അവൾ ആ കസേരയിലിരുന്ന് മേശമേൽ തലവെച്ച് മയങ്ങിപ്പോയി. തമ്പുരാട്ടി എന്നുള്ള വിളികേട്ടാണ് അവൾ ഉണരുന്നത്. ഇതാരാ? ആരാത്? ഇരുട്ടിൽ അവൾക്ക് ആളെ മനസ്സിലായില്ല. അകത്തേക്ക് വരൂ. ചിത്തിര വിളിക്കുമ്പോഴേക്കും ആ ചാരിയിട്ട കതക് തുറന്ന് കടന്നു വന്നിരുന്നു. ഉണ്ണിയുടെ മുഖം കണ്ടപ്പോഴേക്കും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഉണ്ണി എന്താ ഈ സമയത്ത്? ആകെ നനഞ്ഞിരിക്കണല്ലോ. എന്താ ഉണ്ണിക്ക് കൂടെ അലർജിയാണെന്നുണ്ടോ? പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഞാനൊരെണ്ണം തന്നുവിടുമായിരുന്നല്ലോ. ഉണ്ണി ചിരിച്ചു. അത് ഞാൻ ബൈക്കിനാ വന്നത് തമ്പുരാട്ടി. ബൈക്ക് അവിടെ പുറത്തു വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. ഓടി ഇറയത്തേക്ക് കയറിയപ്പോൾ നനഞ്ഞതാ. ഒരുപാടൊന്നും നനഞ്ഞിട്ടില്ലാന്നേ. ഇല്ല ഇല്ല, നന്നായി തന്നെ നനഞ്ഞിട്ടുണ്ട്. അകത്തേക്ക് വരൂ, ഞാൻ തുവർത്തെടുത്ത് തരാം. അവൻ ആകെ ലജ്ജയോടെ അകത്തേക്ക് കയറി. ചിത്തിര അവനെ മുറിയിലേക്ക് കൊണ്ടുപോയി. മുറിയിലേക്ക് കറണ്ടിന്റെ കണക്ഷൻ എന്തൊക്കെയോ പ്രശ്നമുണ്ടത്രേ. അത് നന്നാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമ്പുരാൻ എൻ്റെ അടുത്ത്. എനിക്കൊരു പരീക്ഷയുണ്ടായിരുന്നു, PSCയുടേത്. അതുകൊണ്ട് സ്ഥലത്തുണ്ടായിരുന്നില്ല. 6 മണിയായി എത്തുമ്പോൾ അതാണ് വൈകിയത്. മുറിയിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഉണ്ണിക്ക് ഇതിനേക്കാളും നല്ല ജോലി കിട്ടില്ലേ പട്ടണത്തില്? അതാവില്ലേ കുറെ കൂടി നല്ലത്? ഇവിടെ ഈ ഡ്രൈവർ ഉദ്യോഗം നല്ലതിനാണോ? അവൻ ചിരിച്ചു. എനിക്ക് ബിസിനസ് തുടങ്ങണമെന്നുണ്ട് തമ്പുരാട്ടി. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഇവിടെ നിൽക്കാണ്. തമ്പുരാൻ അറിയാതെ ഞാൻ കുറച്ച് പൈസ തന്നാൽ ഉണ്ണി വാങ്ങിക്കുവോ? അവന്റെ മനസ്സ് ചഞ്ചലപ്പെട്ടു. അതൊന്നും വേണ്ട തമ്പുരാട്ടി, പിന്നീട് പ്രശ്നമാവില്ലേ? ഇങ്ങനെ തന്നെ പോട്ടെ. ശരി ശരി. അവൾ ഓരോ പടവുകളായി കയറിക്കൊണ്ടിരുന്നു. സാരി ഉടുത്ത് തന്റെ മുന്നേ സ്റ്റെപ്പുകൾ കയറുന്ന ചിത്തിരയെ അവൻ കൊതിയോടെ നോക്കി. എന്തൊരു ഭംഗിയാണ്, സർപ്പസൗന്ദര്യം. ഈ 28-ാം വയസ്സിലും തീ പോലെ കത്തി നിൽക്കുകയാ. ചിത്തിര കയറുന്നിടത്തെല്ലാം ആ ഇരുട്ടുള്ള സ്റ്റെപ്പുകളിൽ പ്രകാശം പരക്കുന്നത് പോലെ ഒരു തീനാളം പോലെയാണ് അവളുടെ ഭംഗി കത്തി നിൽക്കുന്നത്.
നല്ല സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വശ്യവും മാദകവുമായ സൗന്ദര്യം ആദ്യമായിട്ടാ. അവളുടെ ആടിയുലയുന്ന തലമുടിക്ക് വരെ എന്തൊരു വശ്യത. ഉണ്ണി വല്ലാത്ത വികാരത്തോടെ അവളുടെ പിന്നിലേക്ക് നോക്കിപ്പോയി. എന്തൊരു വലിപ്പമാണ്! മുന്നിലും പിന്നിലും ഏതാണ്ട് ഒരേ വലിപ്പം എന്ന് തോന്നിപ്പോകുന്നു. ആനച്ചന്തം തന്നെ. സ്റ്റെപ്പ് കയറി അവരുടെ കിടപ്പറയ്ക്ക് മുന്നിൽ എത്തിയപ്പോഴേക്കും ചിത്തിര നിന്നു. അതാ അവിടെയാണ് ആ ലൈറ്റിൻ്റെതുള്ളത് കേട്ടോ, അകത്തേക്ക് കയറിക്കോളൂ, ഞാൻ പുറത്ത് നിൽക്കാം. ചിത്തിര മുറിക്ക് പുറത്ത് നിൽക്കുമ്പോഴേക്കും ഉണ്ണി അകത്ത് കയറി എന്തൊക്കെയോ തട്ടലും മുട്ടലുമൊക്കെ തുടങ്ങിയിരുന്നു സ്വിച്ച് ബോർഡിൽ. ശരിയായോ എന്നിടയ്ക്കിടയ്ക്ക് അവൾ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല തമ്പ്രാട്ടി, ഒരു സ്പാനർ ഉണ്ടാവുമോ? അവൻ പറഞ്ഞപ്പോഴേക്കും ചിത്തിര തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു സ്പാനർ എടുത്തുകൊണ്ട് വന്നു. ഉണ്ണി അപ്പോഴേക്കും ഒരു കസേരയിൽ കയറി നിൽക്കുകയായിരുന്നു. വേണ്ട വേണ്ട, ഇറങ്ങണ്ട, ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞവൾ മുറിയിലേക്ക് കയറി. സ്പാനർ എടുത്ത് ഉണ്ണി എന്തൊക്കെയോ കറണ്ടിന്റെ കാര്യങ്ങളിൽ പണിയെടുത്തുകൊണ്ടിരുന്നു. അടുത്ത നിമിഷം അവൻ മെല്ലെ ചാഞ്ഞ് താഴേക്ക് വീഴാൻ പോയി. അയ്യോ ഉണ്ണി, എന്തു പറ്റി? ചിത്ര അവനെ താങ്ങി പിടിച്ചു. രണ്ടുപേരും ഒപ്പം ആ ബെഡിലേക്ക് മറിഞ്ഞു വീഴുന്നതും ഒന്നിച്ചായിരുന്നു. ഈശ്വരാ എന്നുള്ള നിലവിളി മാത്രമാണ് ചിത്രയിൽ നിന്ന് വന്നത്. ചാടി ഉണ്ണി എഴുന്നേറ്റു. ചിത്രയ്ക്കും ആകെ ജാള്യത തോന്നി. അവളുടെ സാരിയൊക്കെ സ്ഥാനം മാറിക്കിടന്നിരുന്നു. തലമുടിയൊക്കെ ആകെ അളിഞ്ഞു. ഉണ്ണി പെട്ടെന്ന്, അയ്യോ തമ്പുരാട്ടി, ഒരു തെറ്റുപറ്റിപ്പോയതാണ്. ഏ, കസേര മറിഞ്ഞതിന് താൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അതൊന്നും സാരമില്ലെന്നേ. അപ്പോഴേക്കും പെട്ടെന്നൊരു ഇടിവെട്ട് അങ്ങോട്ടേക്ക് ആഞ്ഞടിച്ചു. ഉണ്ണി എന്ന് വിളിച്ച് ചിത്തിര അവനെ ഉറുമ്പടക്കം പുണർന്നു. ഉണ്ണി ഒരു നിമിഷം ആ ഇടിവെട്ട് തനിക്കേറ്റതുപോലെ അനങ്ങാതെ നിന്നുപോയി. ആ സൗന്ദര്യയാമമാണ് തന്നെ ഇപ്പോൾ കെട്ടിപ്പുണ്ട് നിൽക്കുന്നത്. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. തിരിച്ച് കെട്ടിപ്പുണരണോ, അതോ ആശ്വസിപ്പിക്കണോ, അതോ ദേഹത്തു നിന്ന് അടർത്തി മാറ്റണോ? അവൻ ശങ്കിച്ചു തന്നെ നിന്നു. കെട്ടിപ്പുണരുന്ന ചിത്തിരയുടെ ദേഹം വീണ്ടും വലിഞ്ഞു മുറുകുന്നത് അവൻ അറിഞ്ഞു. തമ്പുരാട്ടി, അവൻ വിറയ്ക്കുന്ന ശബ്ദത്തോടെ ഒന്ന് വിളിച്ചു. അവൾ അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ എന്തിനോ വേണ്ടി കൊതിക്കുന്നു. ചിത്തിരയുടെ മുഖം അവന്റെ നെഞ്ചിൽ പൂണ്ടു. എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരില്ലേ ഉണ്ണി? ഒരുപാട് കാലമായി ഈ അറയിൽ കിടന്ന് ഞാൻ നശിക്കുന്നു. എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുണ്ണി. എന്നെ ഒരു സ്ത്രീയാക്കി തരൂ. എൻ്റെ ജീവിതം വെറുതെ പാഴായി പോകുമെന്നുള്ള തോന്നല് ഉണ്ണി വിചാരിച്ചാൽ ഇപ്പോൾ മാറ്റിത്തരാൻ പറ്റും.
എൻ്റെ ഉണ്ണിയല്ലേ, ഉണ്ണിക്ക് എന്നോട് സ്നേഹമില്ലേ? അവളെന്തൊക്കെയോ വികാരതരളിതയായി പുലമ്പിക്കൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നോടുള്ള സ്നേഹവും അവന് കാണാമായിരുന്നു. മറിച്ചൊന്നും ചിന്തിക്കാൻ ഉണ്ണിക്ക് സമയം വേണ്ടി വന്നില്ല. തിരിച്ചും അവൻ അതേ വികാരത്തോടെ അവളെ പുണർന്നു. ഇരു സർപ്പങ്ങളെ പോലെയും നിമിഷങ്ങൾക്കകം രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്നു. ഇടിവെട്ടും കാറ്റും മഴയുമൊന്നും അവരെ പിന്നീട് തീണ്ടിയില്ല. മുറിയുടെ കതക് തുറന്നു കിടക്കുന്നത് പോലും പരസ്പരം സീൽക്കാരം പുറപ്പെടുവിക്കുന്ന നാഗങ്ങളെപ്പോലെ അവർ കെട്ടിപ്പുണർന്നു. സാരിയും മറ്റു വസ്ത്രങ്ങളുമൊക്കെ കാറ്റിൽ പറന്നു. നിമിഷങ്ങൾക്കകം ചിത്തിരയുടെ പൂർണ്ണമായ സർപ്പസൗന്ദര്യം ഉണ്ണിയുടെ മുമ്പിൽ വെളിവായി. ജീവിതത്തിൽ ഇത്രയും വലിയ ഭാഗ്യദർശനം തനിക്ക് കിട്ടുമെന്ന് ഒരിക്കൽ പോലും അവൻ വിചാരിച്ചിരുന്നില്ല. ഇതാ ലോകം മുഴുവൻ കണ്ടുകൊതിച്ചിരുന്ന ആ മാദകത്തിടമ്പ് ഇപ്പോൾ തൻ്റെ മുന്നിൽ വിവസ്ത്രയായി ഒരു നൂൽബന്ധമില്ലാതെ നിൽക്കുന്നു. ഉണ്ണിയുടെയും ആ പുരുഷ സൗന്ദര്യത്തിൽ അവൾ ആശ്ചര്യം വന്നുപോയി. ആദ്യമായിട്ടാണ് ഒരു പൗരുഷം അതിൻ്റെ എല്ലാ പ്രൗഢിയോടെയും അവൾ കാണുന്നത്. ചിത്തിര കണ്ണുകൊണ്ട് അത് നന്നായി ആസ്വദിച്ചു. പിന്നീട് തന്നെ കൊണ്ടാവുന്ന രീതിയിൽ അറിയാവുന്ന രീതിയിലൊക്കെ കൊതി തീരുന്നത് വരെ താലോലിച്ചു. തിരിച്ചുണ്ണിയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ അംഗങ്ങളും മത്സരിച്ചു നുകർന്നു. പരസ്പരം തേൻ നുകരുന്ന പൂമ്പാറ്റയും പൂക്കളെയും പോലെ മത്സരിച്ച് പുണർന്നു. അവരുടെ അതിമനോഹരമായ ആ ക്രീഡകൾ നിമിഷങ്ങൾ കൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ചിത്തിരയിലെ ആ കൊതി തീരാത്ത അടങ്ങാത്ത ആ സ്ത്രീയെ ശമിപ്പിക്കുക എന്നത് ഉണ്ണിയെ സംബന്ധിച്ച് അല്പം ശ്രമകരമായ കാര്യമായിരുന്നു. എങ്കിലും അവനതിൽ പൂർണ്ണമായി തന്നെ വിജയിച്ചു. അവന്റെ കൈക്കരുത്തിൽ ചിത്തിര പൂർണ്ണമായി മതിമറന്നുപോയി. അവൾക്ക് ഇത്രയും കാലം തന്റെ ജീവിതത്തിൽ അർത്ഥമുണ്ടായെന്നറിഞ്ഞത് ഉണ്ണിയുടെ ആ ഓരോ ഭാഗങ്ങളും തന്റെ ശരീരത്തിലൂടെ അമരുമ്പോഴാണ്. അവൾക്ക് തന്റെ സുഖത്തിലും ശരീരത്തിന്റെ ഭംഗിയിലുമൊക്കെ ഇപ്പോഴാണ് ഒരു പൂർണ്ണത വന്നതെന്ന് സ്വയം മനസ്സിലായി. പുണർന്നു കിടന്ന് സമയം പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അതിനിടയിൽ എപ്പോഴോ തെല്ലൊന്ന് മയങ്ങിയിരുന്നു. മയക്കത്തിനിടയിൽ കണ്ണു തുറക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ഉടലുകളിൽ വസ്ത്രമൊന്നുമില്ലാതെ കെട്ടിപ്പുണർന്ന് കിടക്കുന്ന സ്വന്തം രൂപങ്ങളാ കാണുന്നേ. പിന്നീട് പറയാനുണ്ടോ, വീണ്ടും വികാരത്തിന്റെ വേലിയേറ്റമായിരുന്നു. വീണ്ടും അവർ പരസ്പരം പുണർന്നു. സീൽക്കാര ശബ്ദങ്ങൾ മാത്രം ആ മുറിയിൽ മുഴങ്ങി. വിയർപ്പിന്റെയും മറ്റു പല സ്രവങ്ങളുടെയും സമ്മിശ്രഗന്ധം അവിടെ മുഴുവൻ പരന്നൊഴുകി. ആ തണുപ്പുള്ള കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു പേമാരി കണക്കെ ചിത്രയിലേക്ക് അവൻ പെയ്തിറങ്ങി. രണ്ടാമത്തേതും ചിത്രയെ കോരിത്തരിപ്പിക്കുന്ന രീതിയിലുള്ള സുഖകരമായ നിമിഷങ്ങളായിരുന്നു. തന്നെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം തന്റെ സകല പൗരുഷവും ചിത്രയിലേക്ക് കുടഞ്ഞെറിഞ്ഞ് അവൻ അവളെ വീണ്ടും സുഖത്തിന്റെ പാരമ്യത്തിലെത്തിച്ചു. ചിത്രയാവട്ടെ വാടിയ താമരത്തണ്ട് പോലെ അവനിലേക്ക് ഇങ്ങനെ ഒഴുകി കൂമ്പിക്കിടന്നു. അത്രയും സുഖം ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാൻ യോഗമുണ്ടാകുമെന്ന് അവൾ വിചാരിച്ചതേയില്ല. കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്നെ മുന്നിൽ കിടക്കുന്ന ഉണ്ണിയോട് അവൾ കളവറ്റ നന്ദിയായിരുന്നു. കൈകൂപ്പിപ്പോയി ചിത്തിര. ഒരുപാട് നന്ദിയുണ്ട് ഈ സ്നേഹത്തിന് മുന്നിൽ. ഏ തമ്പുരാട്ടി എന്തായി പറയുന്നേ? തമ്പുരാട്ടിയോട് അടങ്ങാത്ത സ്നേഹമായിരുന്നു എൻ്റെ മനസ്സിൽ. തമ്പുരാട്ടിയെ ജീവിതത്തിൽ കിട്ടുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അവൾക്ക് തൻ്റെ ശരീരം മാത്രം കൊതിക്കുന്ന ഒരാളാണ് ഈ ഉണ്ണിയെന്നായിരുന്നു അതുവരെ മനസ്സിലുണ്ടായിരുന്നത്. അവന് തന്നോട് പ്രണയമുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ചിത്തിര മറ്റൊരു ലോകത്തായിപ്പോയിരുന്നു. ജീവിതത്തിനിതാ അർത്ഥമുണ്ടായിരിക്കുന്നു. പിന്നീടുള്ള കാര്യങ്ങൾ പറയാനുണ്ടോ? ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. തമ്പുരാന്റെ ഓരോ സർക്കിട്ടുകളും ചിത്രയ്ക്കും ഉണ്ണിക്കും ഓരോരോ പരീക്ഷണങ്ങളും കിടപ്പറയിൽ നടത്താനുള്ള മുഹൂർത്തങ്ങളായിരുന്നു. രണ്ടുപേരും പരസ്പരം കരിനാഗങ്ങളെപ്പോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കട്ടു തിന്നുകൊണ്ടേയിരുന്നു. ചിത്തിരയുടെ മുഖത്തും ശരീരത്തുമുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളും അവളുടെ സന്തോഷവും പ്രസാദവുമെല്ലാം ഇടയ്ക്കിടയ്ക്ക് വിഷ്ണുവർദ്ധൻ നമ്പൂതിരി ശ്രദ്ധിക്കാതിരുന്നില്ല. എങ്കിലും തൻ്റെ അന്തഃപുരത്ത് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. കാലങ്ങൾ കടന്നുപോയി. ചിത്ര പെട്ടെന്നാണ് ആ സത്യം തിരിച്ചറിഞ്ഞത്. അതെ, താനൊരമ്മയാവാൻ പോകുന്നു. തൻ്റെ ഉദരത്തിൽ തൻ്റെ ഉണ്ണിയുടെ ജീവൻ അതാ മുട്ടിട്ടിരിക്കുന്നു. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോകുമ്പോഴേക്കും സംശയത്തോടെയാണ് വിഷ്ണുവർദ്ധൻ അവളെ നോക്കിയത്. എന്താണ് ചിത്ര പ്രത്യേകതയുള്ളതുപോലെ വളരെ സുന്ദരിയായി ഒരുങ്ങിയിട്ടുണ്ടല്ലോ. അവളൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. കാരണം ഈ പൗരുഷമില്ലാത്ത തന്റെ ജീവിതം വെറുതെ ഈ നാല് ചുമരിനുള്ളിൽ തളച്ചിട്ടിരിക്കുന്ന ഇയാളോട് എന്തു പറയാനാണ്? അല്ലെങ്കിൽ തന്നോടൊരല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലത്തെ ദാമ്പത്യം നിഷേധിച്ചെങ്കിലും ഒരു മുറിയിൽ ഉറങ്ങാനെങ്കിലും അനുവദിക്കുമായിരുന്നു. എങ്കിലും രണ്ടു മുറിയിലാണ് തങ്ങൾ ഇത്രയും കാലമായി ഉറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുന്നത്. അയാളെ പെട്ടെന്ന് തൻ്റെ ഈ സ്വകാര്യതയൊന്നും ബോധിപ്പിക്കണ്ട എന്ന് അവൾ തീരുമാനിച്ചു. പക്ഷേ വിദ്യ അതൊന്നുമായിരുന്നില്ല ചിത്രയ്ക്ക് കരുതി വെച്ചിരുന്നത്. വിഷ്ണു നമ്പൂതിരി ഇതെല്ലാം അറിഞ്ഞു. അവൾ ഗർഭിണിയാണെന്നും ഉദരത്തിലുള്ളത് ഉണ്ണിയുടെ കുഞ്ഞാണെന്നും അറിഞ്ഞപ്പോൾ അയാൾക്ക് കലിയിളകി. പിന്നീട് ഒരു യുദ്ധമായിരുന്നു നടന്നത്. ആ യുദ്ധത്തിൽ ചിത്രയെ നമ്മുടെ ഉണ്ണി സ്വന്തമാക്കുമോ, അതോ നമ്പൂതിരി അവർ രണ്ടുപേരെ നാട് കടത്തുമോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഈ കഥയുടെ ക്ലൈമാക്സ് ആലോചിച്ചെടുക്കാം കേട്ടോ. നല്ല ക്ലൈമാക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തണേ. കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ഇതിൻ്റെ ഓപ്പൺ വേർഷൻ വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഓപ്പണായി പറയൂ എന്ന് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ മതി. താഴെ കമന്റ് ഇട്ടാൽ തീർച്ചയായും ഞാൻ ഓപ്പൺ വേർഷൻ ടെലിഗ്രാം ചാനലിൽ ഇടാം. അടുത്ത ദിവസം ഇതുപോലെ തന്നെ സൂപ്പർ കഥയുമായിട്ട് നിങ്ങളുടെ സ്വന്തം മെർലിൻ വരുന്നതായിരിക്കും. Bye dears.